എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നതല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കുറേ പഴയ തേങ്ങയാണ് എടുത്തേക്കുന്നത്. പഴയ തേങ്ങയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് നമുക്ക് പാചകം ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റാത്ത തേങ്ങകൾ. ഇപ്പം ഉള്ളൊക്കെ അഴുകിയിട്ട് നാണ്ട് ഇതുപോലെ നല്ല കറുത്തിട്ട് നമ്മൾ വെറുതെ കളയുന്ന വേസ്റ്റ് തേങ്ങകളില്ലേ, അന്നേരം അതുകൊണ്ട് നല്ലൊരു കിടലൻ ഐഡിയയാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന കാര്യമാണ്. നമ്മൾ പുറത്തുനിന്ന് ഭയങ്കര വിലയൊക്കെ കൊടുത്താണ് ഈ സാധനം വാങ്ങിക്കാറുള്ളത്. അന്നേരം ഇനി തേങ്ങ ഇതുപോലെ പന്നലായി പോവുകയാണെങ്കിൽ വെറുതെ കളയരുത്. ഈ ഒരു video കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. ഞാനും ചിന്തിച്ചു എത്രത്തോളം തേങ്ങയാണ് ഇങ്ങനെ വേസ്റ്റായി പോകുന്നത്, നമ്മൾ വെറുതെ കളയുന്നത്. അന്നേരം അതൊക്കെ ഉപയോഗിച്ചിട്ട് കുറച്ച് സമയമൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്ന കുറച്ച് തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു മാസത്തോളം എനിക്ക് കിട്ടിയിരിക്കുന്ന തേങ്ങയാണ്. അന്നേരം അതിൽ നിന്ന് ഈ ഒരു തേങ്ങ ഉള്ളൊക്കെ നല്ല പോലെ കറുത്തൊക്കെ ഇരിക്കുകയാണ്. അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഒരുപാട് സമയമൊന്നും ചിലവാവില്ല. അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുതിർത്ത് വരുന്ന സമയം എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ക്ലീൻ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കുറച്ച് സമയമുള്ളവരാണെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കൈകൊണ്ട് നല്ലപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കുറച്ച് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നെങ്കിൽ ചകിരി പോലുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു അഴുക്കൊക്കെ നല്ല പോലെ പോയി കിട്ടും. തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് പന്നലായി പോകുന്ന തേങ്ങകൾ ഞാൻ അന്നേരം തന്നെ ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെക്കുമ്പം അത് കുറേ ആകുമ്പം ഈ രീതിയിൽ ചെയ്തെടുക്കാറാണ് പതിവുള്ളത്. അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് ഉപകാരപ്രദമാകട്ടെ. അത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരട്ടെ. അതിൻ്റെ ഉള്ളിൽ ആ ഒരു അഴുക്കായ സ്ഥലങ്ങളെല്ലാം നല്ലപോലെ ഉരച്ച് നല്ല ക്ലീനായി കിട്ടും. അത് നിങ്ങൾ ചിന്തിക്കും ഇതിനൊരു സ്മെല്ലില്ലേ, ആ സ്മെല്ല് പോകാൻ എന്ത് ചെയ്യും എന്നുള്ളത്. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അവസാനം ഞാൻ പറയാം. നല്ലപോലെ ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു തേങ്ങയൊക്കെ ഉള്ളൊക്കെ നല്ലപോലെ കഴുകി അതിൻ്റെ അഴുക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. അത് ഇനി നമ്മുടെ ഈ ഒരു തേങ്ങ നമ്മൾ ആ ഒരു ചിരട്ടയിൽ നിന്ന് മാറ്റണം. നമ്മൾ കത്തിയൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. ചിലപ്പോൾ തെന്നി കൈയൊക്കെ മുറിയാൻ സാധ്യതയുണ്ട്. അത് ഒരുപാട് തേങ്ങയൊക്കെ നമുക്ക് ചിരകി വെക്കണമെങ്കിൽ ഇപ്പോൾ ചമ്മന്തിപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നമുക്ക് തേങ്ങയൊക്കെ ഒരുപാട് ചിലവാവുന്ന ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ചിരവയിലൊക്കെ തേങ്ങ തിരുമാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ നല്ല പോലെ വേദന എടുക്കും. ഒന്നോ രണ്ടോ തേങ്ങ തിരുമുന്ന പോലെയല്ല ഒരുപാട് തേങ്ങ തിരുമുമ്പോൾ. അന്നേരം അങ്ങനെ നമുക്ക് ചിരവ ഉപയോഗിക്കാണ്ട് എങ്ങനെ തേങ്ങ തിരുമ്മിയെടുക്കാൻ പറ്റും, അതുപോലെ തന്നെ ഈ ചിരട്ടയിൽ നിന്ന് തേങ്ങ എങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അത് കുറച്ച് വെള്ളം ഞാൻ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുകയാണ്. തിളയ്ക്കണമെന്നില്ല, ചൂടുവെള്ളത്തിൽ ഇട്ടിരുന്നാലും മതി. അന്നേരം വിറകടപ്പയിലാണ് ചെയ്തത് കേട്ടോ. അന്നേരം കുറച്ച് നേരത്തിന് ശേഷം ഞാൻ ആ ഒരു വിറകടപ്പയിൽ നിന്ന് മാറ്റിയിട്ട് രണ്ട് ഇതുകൊണ്ട് കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ എടുക്കുമ്പം തന്നെ ആ ചിരട്ടയിൽ നിന്ന് തേങ്ങ മൊത്തമായിട്ട് നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും. അത് എത്രത്തോളം തേങ്ങ നമുക്ക് ചിരകി എടുക്കുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും ഈ രീതിയിൽ തേങ്ങ പൊട്ടിച്ചിട്ട് ഇതുപോലെ അടപ്പ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുമ്പം തന്നെ ആ ഒരു ചിരട്ടയിൽ നിന്ന് തേങ്ങ നല്ലപോലെ മാറിക്കിട്ടും. അന്നേരം അത് വളരെ എളുപ്പകരമായിട്ടുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ. ഒരിക്കലും മറക്കരുത്. ഇനി നമ്മൾ ഒരുപാട് തേങ്ങയൊക്കെ ചിരകിയൊക്കെ വെക്കണമെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് നോക്കാം. ഇനി തേങ്ങ ചിരകുന്ന രീതിയിലോട്ട് മാറ്റുന്നത് എങ്ങനെയാണെന്ന് കാണാം. അഴുക്കായിട്ടുള്ള കറുത്ത ഭാഗങ്ങളെല്ലാം നമ്മൾ കത്തി ഉപയോഗിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ തേങ്ങ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തൂവെള്ള കളറിൽ തേങ്ങ വേണമെങ്കിൽ, നല്ല തേങ്ങയാണെങ്കിൽ അതിൻ്റെ ആ ഒരു കറുത്ത ഭാഗം ഇങ്ങനെ ചിരണ്ടി മാറ്റിയിട്ട് മിക്സിയിൽ ഒന്നൊന്ന് അടിച്ചെടുക്കുമ്പം തൂവെള്ള കളറിൽ കിട്ടും. പുട്ടൊക്കെ പുഴുങ്ങാനൊക്കെ ആണെങ്കിൽ. ഇപ്പോൾ തോരനൊക്കെ വെക്കുന്ന രീതിയിലാണെങ്കിൽ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോ അല്ലെങ്കിൽ ഒരുപാടുണ്ടെങ്കിൽ വലിയ ജാറിലോ ഇട്ടിട്ട് ഒന്നൊന്ന് അടിച്ചെടുക്കണം. ഒരുപാട് നേരം വേണ്ട, അങ്ങ് അരഞ്ഞു പോകരുത്. ചിരകി കിട്ടുന്ന ആ രീതിയിൽ നമുക്ക് കിട്ടണമെങ്കിൽ ഒന്നൊന്ന് അടിച്ചെടുത്താൽ മതി. അന്നേരം തേങ്ങ നമുക്ക് എന്താണ് ചിരവ ഉപയോഗിച്ചിട്ട് തിരുമാൻ പറ്റും. ആ ചിരട്ടയിൽ നിന്ന് മാറ്റാനുമുള്ള എളുപ്പകരമായിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് കേട്ടോ. മിക്ക ആൾക്കാർക്കും അറിയുന്നതാണ്. അത് ഈ ഒരു പരുവത്തിൽ തേങ്ങ നമുക്ക് കിട്ടുന്നതായിരിക്കും. അന്നേരം വളരെ സിമ്പിളായിട്ട് എത്ര തേങ്ങ വേണമെങ്കിലും നമുക്ക് ചിരകിയെടുത്ത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും, ചിരവയില്ലാണ്ട് തന്നെ ചിരകിയെടുക്കുന്ന രീതിയിൽ തന്നെ. അന്നേരം ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിന് കൊച്ചു കൊച്ചു പാത്രങ്ങളിലായിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. നല്ല പുട്ടൊക്കെ പുഴുങ്ങണമെങ്കിൽ തൂവെള്ള കളറിലാണെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ആ ബ്രൗൺ കളറിലൊന്ന് ചെത്തി മാറ്റിയിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. കാരണം ഞാനിതിലേക്ക് ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. മാക്സിമം തേങ്ങാപ്പാൽ നമുക്ക് എടുക്കണം. അതിനുവേണ്ടി ഞാൻ അടി കട്ടിയുള്ളൊരു പാത്രത്തിലോട്ട് മിക്സിയുടെ ജാറിൽ നിന്ന് തേങ്ങ അരച്ച് ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇതുപോലാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ മിക്സിയുടെ ജാറ് കഴുകി മൊത്തമായിട്ടുള്ള വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ ഒരു പരുവത്തിൽ. ഇനി ഇതിനെ നമ്മൾ അടുപ്പത്ത് വെച്ചൊന്ന് അത്യാവശ്യം ഒന്ന് ചൂടാക്കിയിട്ട് നല്ലപോലെ ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. ചൂടാക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു തോർത്തിനകത്തൊക്കെ ഇട്ടതിന് ശേഷം നല്ലപോലെ പിഴിഞ്ഞെടുക്കാം. പക്ഷേ അതിനേക്കാട്ടിൽ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നല്ലപോലെ ആ ഒരു തേങ്ങാ പീരയിൽ നിന്ന് പാല് നല്ലപോലെ ഇങ്ങ് വരും. അന്നേരം മൊത്തമായിട്ട് തേങ്ങാപ്പാൽ വേണമെങ്കിൽ അത് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം മാത്രം ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ ആ ഒരു വെള്ളമെല്ലാം ഒന്ന് വറ്റി ഇനി ഇതിനെ നമുക്ക് നല്ലപോലെ ഒരു തോർത്തോ അല്ലെങ്കിൽ തുണിയുടെ സഞ്ചി ഉണ്ടല്ലോ അതിനകത്തോട്ട് ഇട്ടതിന് ശേഷം നല്ലപോലെ പിഴിഞ്ഞെടുക്കാൻ ചൂടാറിയിട്ട് അത് നമുക്ക് പിഴിഞ്ഞെടുത്തിട്ട് കാണാം കേട്ടോ. പിഴിഞ്ഞെടുത്ത് കഴിയുമ്പോൾ നല്ല എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് നിൽക്കുന്ന കണ്ടില്ലേ. ഇനി ഇതിനെ നമ്മൾ വറ്റിച്ച് വറ്റിച്ചെടുക്കണം. അതാണ് കുറച്ച് സമയമുള്ളൊരു കാര്യമാണ്. ഇതുവരെയാണ് കുറച്ച് പാടുള്ളത്, നമ്മൾ കൂടെ നിൽക്കേണ്ടത്. നമ്മളിപ്പം വിറകടുപ്പിലാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു വിറകൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് വന്നൊന്ന് നോക്കിയാൽ മാത്രം മതി. അടിക്ക് പിടിക്കുകയോ കരിഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടിയേ വേണ്ട. ഇത് വറ്റി വറ്റി കുറുകി വരാൻ കുറേ സമയം എടുക്കും കേട്ടോ. ഗ്യാസ് വെച്ച് കഴിഞ്ഞാൽ നഷ്ടമാണ്. വിറകടുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നല്ല പോലെ വറ്റി അതൊന്നിങ്ങനെ ഒന്ന് പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഇതിനെ നമ്മൾ സാധാരണ വെളിച്ചെണ്ണയിലോട്ട് മാറുന്നത് വരെ വരുത്തണം. ഇതൊരു അവസാന ഘട്ടമൊക്കെയാണ്. വളരെ സിമ്പിളായിട്ട് വെറും വേസ്റ്റായിട്ടുള്ള തേങ്ങയിൽ നിന്ന് നമ്മൾ ഉരുക്കെണ്ണയാണ് തയ്യാറാക്കുന്നത്. ഉരുക്കെണ്ണയുടെ ഗുണം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. വെളിച്ചെണ്ണയെക്കാട്ടിലും 100 മടങ്ങ് ഗുണങ്ങളുള്ള ഒരു കാര്യം തന്നെയാണ്. വെളിച്ചെണ്ണയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതിനെക്കാട്ടിലും ഒരുപാട് ഗുണങ്ങളുടെ കലവറ തന്നെയാണ് നമ്മുടെ ഒരു ഉരുക്കെണ്ണ എന്ന് പറയുന്നത്. അന്നേരം അതിൻ്റെ മണം മാറാൻ വേണ്ടി ഒരു ചെറിയ മണം കാണും. എന്തുവായാലും നമ്മൾ ഈ ഒരു അഴുകിയ തേങ്ങയൊക്കെ വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ എണ്ണ നല്ലതുപോലെ തെളിഞ്ഞ് വന്നതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് കറിവേപ്പിലയും ഒരു സ്പൂൺ അളവിൽ ഉലുവയുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതൊന്ന് എണ്ണ ഒന്നും കൂടെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഈ ഒരു ഉലുവയും കറിവേപ്പിലയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേനും നല്ലൊരു മണമാണ്. അല്ലാതെ തന്നെ ആ ഒരു പന്ന സ്മെല്ലായിട്ടൊന്നും വരുന്നില്ല കേട്ടോ. നമ്മുടെ ആ ഉരുക്കെണ്ണയുടെ കറക്റ്റ് സ്മെല്ല് വരുന്നില്ലെങ്കിൽ തന്നെയും നല്ലൊരു മണമൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ചിലരെങ്കിലും വിചാരിക്കുകയെ പന്ന തേങ്ങയിൽ നിന്ന് ആ ഒരു എണ്ണ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ ഇതിലേക്ക് നമ്മൾ ഉലുവയും കറിവേപ്പിലയും കൂടെ ചേർക്കുമ്പോൾ ഭയങ്കര മണമാണ് കേട്ടോ. നമ്മൾ തലയിലൊക്കെ തേക്കാൻ എന്തൊരു ഗുണകരമായിട്ടുള്ള കാര്യമാണ്. മുടിയൊക്കെ നല്ലപോലെ വളരാൻ കറിവേപ്പിലയുടെ ഗുണങ്ങളും ഉലുവയുടെ ഗുണങ്ങളും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണയും കൂടെ ആകുമ്പോഴത്തേന് നമ്മൾ പുറത്തുനിന്ന് ഒരു 100 ml ഉരുക്ക് വെളിച്ചെണ്ണ വാങ്ങിക്കണമെങ്കിൽ എത്ര വിലയാണെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അത്ര വേസ്റ്റായിട്ടൊരു സാധനങ്ങളിൽ നിന്ന് നമ്മൾ ഇത്രയും ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കുറച്ച് സമയം മെനക്കെട്ടാൽ മതി. ചൂട് നല്ലതുപോലെ ആറിയതിന് ശേഷം ഒരു കോട്ടൺ തുണിയിലോട്ട് ഈ ഒരു എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ മാക്സിമം ആ ഒരു പാത്രത്തിൽ നിന്ന് എണ്ണ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. അന്നേരം ഇത് നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ തലയിലൊക്കെ മുടിയൊക്കെ നല്ലപോലെ വളരാനും ദേഹത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതിന് വളരെ വേസ്റ്റായിട്ടുള്ളൊരു കാര്യത്തിൽ നിന്നാണ് ഇത്രയും ഗുണകരമായിട്ടുള്ളൊരു കാര്യം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. വീട്ടിൽ ഇങ്ങനത്തുള്ള പന്ന തേങ്ങകളൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ കളയുന്ന തേങ്ങകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ഒരു കുഞ്ഞു video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അന്നേരം നമുക്ക് ഇത്രത്തോളം എണ്ണ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് രണ്ട് കുഞ്ഞു കുപ്പിയിലോട്ടായിട്ട് മാറ്റി വെക്കാം. തലയിൽ തേക്കാനാണെങ്കിലോ അല്ലെങ്കിൽ ദേഹത്ത് തേച്ചിട്ട് കുളിക്കാനൊക്കെ ആണെങ്കിലും തീർച്ചയായിട്ടും ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു എണ്ണ. അന്നേരം ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. അന്നേരം എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.